എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു സൗന്ദര്യ വർദ്ധകമായ ഒരു വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും ചെയ്യാം. സ്ത്രീ പുരുഷ ഭേദമന്യേ കുട്ടികൾക്കും ചെയ്യാം. ഇപ്പൊ സന്തോഷമായി കാണും. എപ്പോഴും പിന്നെ ഈ സൗന്ദര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് സ്ത്രീകളാണ്. അപ്പോ പിന്നെ അവർക്കാണ് കൂടുതലും അതിനോട് താല്പര്യം കൂടുന്നതെന്നാണ് എൻ്റെ ഒരു അനുമാനം. ശരിയാണോ എന്നെനിക്ക് വലിയ പിടിയില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ എൻ്റേതായ അത്യാവശ്യം ഉള്ള ആ ഒരു ഇതൊക്കെ ഞാൻ നോക്കാറുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്നാലും പൊതുവെ പുരുഷന്മാർ അത് ഇച്ചിരി പുറകോട്ടാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശരി, എന്തോ ആയിക്കോട്ടെ. അപ്പൊ അതിന് വളരെ എഫക്റ്റീവായിട്ടുള്ളത് എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ളതുമായ ഒരു വിഷയമാണ് ഞാനിത് നിങ്ങൾക്ക് പകർന്നു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താ ചെയ്യേണ്ടേ? ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് രാവിലെ എണീറ്റ ഉടനെ ലേശം നെയ്യ് എടുക്കുക. എടുത്ത് അതൊന്ന് ചൂടാക്കി മെൽറ്റാക്കുക. ലേശം നെയ്യ് എടുക്കുക, പശുവിൻ നെയ്യാണെങ്കിൽ അത്രയും വിശേഷം. അപ്പൊ ആ നെയ്യ് എടുത്ത് മെൽറ്റാക്കി അത് അങ്ങ് കുടിച്ചേക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് കുടിച്ചതിന് ശേഷം വെറും വയറ്റിലാണ് ചെയ്യേണ്ടത്, ഒരു നേരം ചെയ്താൽ മതി. പിന്നെ ഗ്ലോ ആകണം എന്നും പറഞ്ഞ് പിന്നെ ഉള്ള നെയ്യെല്ലാം കൂടെ എടുത്ത് കുടിച്ചിട്ട് പിന്നെ അത് ഒരു ജോലി കിരിജോലി ആക്കരുത്. അപ്പൊ പിന്നെ നെയ്യ് രാവിലെ എടുത്ത് അത് മെൽറ്റാക്കി ഒരു 1-2 ടീസ്പൂൺ കഴിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അത് കഴിച്ചിട്ട് പിന്നെ അതിന് പുറകെ ഒരു 2 ഗ്ലാസ് ചൂടുവെള്ളം. അപ്പം 2 ടീസ്പൂൺ നെയ്യെടുക്കുന്നു, നെയ്യെടുത്ത് മെൽറ്റാക്കുന്നു, മെൽറ്റാക്കി നമ്മൾ പിന്നെ വെറും വയറ്റിൽ കഴിക്കുന്നു. എന്നിട്ട് അതിനോടൊപ്പം നമ്മൾ ചെറു ചൂടാക്കിയ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ആയാലും മതി എന്നും പറയാൻ തണുത്തിരിക്കരുത്, കുടിക്കുമ്പോൾ ചൂട് കാണണം. അപ്പൊ ആ ചൂട്ടിലുള്ള വെള്ളം നമ്മൾ ഒരു 2 ഗ്ലാസ് ഈ നെയ്യ് കഴിച്ചതിന് പുറകെ നമ്മൾ കഴിക്കുക. കഴിച്ച് കഴിയുമ്പോഴത്തേക്കും അത്രയേ ഉള്ളൂ സംഭവം. അത് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്ത് കാണുന്ന വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അത് പിന്നെ തുടരണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഓക്കെ, അതുകൊണ്ട് അതിന് ദോഷമൊന്നുമില്ല, ഒരു ദോഷവുമില്ല. ചിലർ പറയും കൊളസ്ട്രോൾ വരും, അത് വരും, ഇത് വരും, ഒന്നും വരത്തില്ല. അങ്ങനെ പേടിക്കുകയും വേണ്ട. അപ്പൊ അതുകൊണ്ട് നെയ്യെന്ന് പറയുന്നത് ഔഷധമാണ്. പ്രത്യേകിച്ച് പശു നെയ്യ് എന്ന് പറയുന്നത് അത് വളരെയധികം ഔഷധ വീര്യമുള്ളതാണ്. പല മരുന്നുകൾക്കും അത് ഞങ്ങൾ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ ആയുർവേദത്തിലും അത് ഉപയോഗപ്പെടുത്താറുണ്ട്, സിദ്ധായിലും ഉപയോഗപ്പെടുത്താറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് എന്താണെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.